നമസ്കാരം, ഏവർക്കും Newspoint YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ ജില്ലകൾ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും നാളെ അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് 2024 ജൂലൈ 30, 31 തീയതികളിൽ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ജില്ലകളിൽ നാളെ അവധിക്ക് സാധ്യതയില്ല. ബാക്കി എല്ലാ ജില്ലകളിലും ഓറഞ്ച് അല്ലെങ്കിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനം വന്ന അറിയിപ്പ് പ്രകാരം മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ അഞ്ച് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്തു തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ.